പെരുമഴയിൽ വടക്കാഞ്ചേരി Akamala വനത്തിലും ഉരുൾപൊട്ടിയെന്ന് സംശയം. മലവെള്ളപ്പാച്ചിലിൽ Akamala ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിനും റെയിൽവേ ഓവർ ബ്രിഡ്ജിനും നടുവിൽ വലിയ തോതിൽ മണ്ണും കല്ലും പാളത്തിൽ പതിച്ച് ട്രെയിൻ ഗതാഗതം മണിക്കൂറുകളോളം തടസ്സപ്പെട്ടു. വിദഗ്ധ സംഘം മണ്ണുമാന്തി യന്ത്രവുമായെത്തി ഏറെ ശ്രമിച്ചാണ് മണ്ണും കല്ലും നീക്കിയത്. പാലത്തിന്റെ അടിത്തറ തകർന്നെന്ന സംശയത്തെ തുടർന്ന് സുരക്ഷാ പരിശോധന നടത്തിയ ശേഷമാണ് ട്രെയിനുകൾ കടത്തിവിട്ടത്. വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനും മൂന്ന് പാളവും വെള്ളത്തിൽ മുങ്ങിയത് ഗതാഗതത്തെ ബാധിച്ചു. എറണാകുളം കണ്ണൂർ ഇന്റർസിറ്റി തൃശൂരിലും തിരുനെൽവേലി പാലക്കാട് പാലരുവി എക്സ്പ്രസ് ആലുവയിലും തിരുവനന്തപുരം ഷൊർണൂർ വേണാട് എക്സ്പ്രസ് ചാലക്കുടിയിലും യാത്ര അവസാനിപ്പിച്ചു. ഗുരുവായൂർ തൃശൂർ, തൃശൂർ ഗുരുവായൂർ, ഷൊർണൂർ തൃശൂർ, തൃശൂർ ഷൊർണൂർ പാസഞ്ചറുകൾ റദ്ദാക്കി. Akamala മേഖലയിൽ ട്രെയിൻ കടന്നുപോകുന്നത് പൂർണ്ണമായി വനത്തിലൂടെയാണ്. മഴക്കാലത്ത് അപകടങ്ങൾ പതിവാണ്. കുത്തനെയുള്ള കയറ്റമായതിനാൽ ചരക്ക് ട്രെയിനുകൾ പാളത്തിൽ കുടുങ്ങുന്നതും റെയിൽവേക്ക് വലിയ തലവേദനയാണ്. വൻ ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ മേപ്പാടിയിൽ ഇന്നത്തെ രക്ഷാദൌത്യം ആരംഭിച്ചിട്ടുമുണ്ട്. ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം ഉയരുകയാണ്. ഇരുന്നൂറ്റി പതിനൊന്ന് പേരെ കാണാനില്ലെന്നാണ് ബന്ധുക്കൾ ജില്ലാ ഭരണകൂടത്തിന് പരാതി നൽകിയത്. നാനൂറ്റി എൺപത്തിയൊന്ന് പേരെ രക്ഷപ്പെടുത്തി. മൂവായിരത്തി അറുപത്തിയൊൻപത് പേർ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നുണ്ട്. നൂറ്റി എൺപത്തിയാറ് പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നു. രണ്ടാം ദിനത്തിലെ തിരച്ചിലിൽ ഒറ്റപ്പെട്ട മേഖലകളിലേക്ക് എത്താൻ കൂടുതൽ സൈനികരെത്തും. നാല് സംഘങ്ങളിലായാണ് ചൂരൽമലയിൽ സൈന്യം തിരച്ചിൽ നടത്തുന്നത്. രക്ഷാപ്രവർത്തനത്തിൽ സൈന്യത്തിന് പിന്തുണയുമായി സന്നദ്ധ പ്രവർത്തകരുമുണ്ട്. അഗ്നിശമന സേനയുടെ തിരച്ചിൽ ഉടൻ തുടങ്ങുമെന്നാണ് വിവരം. കണ്ണൂർ ഡിഫൻസ് സെക്യൂരിറ്റി കോർ സേനയുടെ മദ്രാസ് എഞ്ചിനീയറിംഗ് വിഭാഗം എന്നിവയ്ക്ക് പുറമെ നേവിയും എൻ ഡി ആർ എഫും രക്ഷാദൌത്യത്തിലുണ്ട്. മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ എത്രയും വേഗം വിട്ടുനൽകാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിക്കുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം വേഗത്തിൽ പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകുകയാണ്. മേപ്പാടി പഞ്ചായത്തിലെ മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിൽ തിങ്കളാഴ്ച രാത്രി പന്ത്രണ്ട് മുപ്പത് മുതലുണ്ടായ മൂന്ന് ഉരുൾപൊട്ടലിൽ ഒരു ഗ്രാമം പൂർണ്ണമായും ഒലിച്ചു പോകുകയായിരുന്നു. വെള്ളരിമല വില്ലേജ് പരിധിയിലെ ചൂരൽമല, അട്ടമല, മുണ്ടക്കൈ പ്രദേശങ്ങളിൽ ആയിരത്തി ഇരുന്നൂറോളമാണ് കുടുംബങ്ങളുള്ളത്. തേയിലത്തോട്ടങ്ങളുടെ പാടികളിൽ താമസിക്കുന്ന തൊഴിലാളി കുടുംബങ്ങളും പുഴയോരത്തെ ജനങ്ങളുമാണ് ഇരയായത്. ചൂരൽമല, മുണ്ടക്കൈ പ്രദേശങ്ങളിൽ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ നടന്നത് അഞ്ചുരുൾപൊട്ടലാണ്. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തം ആണിത്. തിങ്കളാഴ്ച അർദ്ധരാത്രിക്ക് ശേഷവും ഇന്നലെ പുലർച്ചെയും ഉച്ചയ്ക്ക് ശേഷവുമാണ് സംഭവം. തിങ്കളാഴ്ച രാത്രി പന്ത്രണ്ട് മുപ്പത്, ഒന്ന് ഇരുപത്തിയഞ്ച്, രണ്ട് മുപ്പത്, ഏഴ് നാൽപ്പത്തിയാറ്, ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് സമയങ്ങളിലാണ് ഉരുൾപൊട്ടിയത്. എൺപതോളം വീടുകളും പത്തിലേറെ വ്യാപാര സ്ഥാപനങ്ങളും തകർന്നടിഞ്ഞു. ചൂരൽമലയിലെ പാലം ഒലിച്ചുപോയി. ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രമായ മുണ്ടക്കൈയുമായി ബന്ധിപ്പിക്കുന്ന പാലമായിരുന്നു. ചെറുതും വലുതുമായ നൂറോളം വാഹനങ്ങൾ മണ്ണിനടിയിലായി. രാത്രി പന്ത്രണ്ടരയോടെ മുണ്ടക്കൈയിൽ ക്ഷേത്രത്തിന് സമീപത്തെ കുന്നിൻ മുകളിലാണ് ആദ്യം ഉരുൾപൊട്ടിയത്. വലിയ സ്ഫോടന ശബ്ദം കിലോമീറ്റർ അകലേക്ക് കേട്ടതായി പ്രദേശവാസികൾ പറഞ്ഞു. വൈകാതെ ചൂരൽമല പുഴയിലൂടെ വലിയ മരങ്ങളും പാറക്കൂട്ടങ്ങളും ചെളിയും ഒഴുകിയെത്തി. സ്കൂളും റോഡിലെ ആറ് വീടുകളും തകർന്നു. Vellarmala G V H S സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലുള്ള ആളുകളാണ് ഉരുൾപൊട്ടലിന്റെ വിവരങ്ങൾ ആദ്യം അധികൃതരെ അറിയിച്ചത്. ഉടൻ തന്നെ പോലീസും ഫയർഫോഴ്സും എത്തി ചൂരൽമലയിൽ രക്ഷാപ്രവർത്തനം തുടങ്ങിയിരുന്നു. പാലം തകർന്നതിനാൽ മുണ്ടക്കൈ ഭാഗത്ത് രക്ഷാപ്രവർത്തകർക്ക് എത്താനുമായില്ല. വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിന്റെ രക്ഷാപ്രവർത്തനം രണ്ടാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഡൽഹിയിൽ നിന്നുള്ള സൈന്യം വയനാട്ടിലെത്തിക്കൊണ്ടാണ് രക്ഷാപ്രവർത്തനം കൂടുതൽ ഊർജിതമാക്കുന്നത്.
സൈന്യവും ഫയർഫോഴ്സും ചേർന്ന് നിർമ്മിക്കുന്ന താൽക്കാലിക പാലത്തിലൂടെയായിരിക്കും രക്ഷാപ്രവർത്തനം നടക്കുക. കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ പുറത്തെത്തിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ പ്രധാന ലക്ഷ്യം. നിലമ്പൂരിലെ ചാലിയാറിലും മുണ്ടേരിയിലും തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ വയനാട്ടിൽ നിയന്ത്രണം കൂടുതൽ ശക്തമാക്കിയിരിക്കുകയാണ്. വയനാട്ടിലേക്ക് വരുന്നവർ ജില്ലയിലെ താമസക്കാരാണെന്ന് തെളിയിക്കുന്ന തിരിച്ചറിയൽ കാർഡ് കരുതണം. താമരശ്ശേരി ചുരം രണ്ടാം വളവിൽ വലിയ വാഹനങ്ങൾക്ക് പ്രവേശനമില്ല. ദുരന്ത സ്ഥലം കാണാനെത്തുന്ന ആളുകളുടെ തിരക്ക് വർദ്ധിക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. News desk Keralakaumudi.